പ്രവാചക പ്രകീർത്തന സദസ്സിന്റെ 70-ാം എഡിഷന്റെ ഭാഗമായി ഗ്രാൻഡ് ബുർദ മജ്ലിസ് സംഘടിപ്പിച്ചു. തൃക്കരിപ്പൂർ ഉദിനൂർ താജുൽ ഉലമ സുന്നി മദ്രസയിലാണ് ബുർദ ആസ്വാദന സദസ്സ് ഒരുക്കിയത്.
കരുതലിന്റെ കാവൽ ഇനി ഇവിടെ. വിൻടച്ച് മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റൽ, Kasaragod.
മുടക്കമില്ലാതെ എല്ലാ വെള്ളിയാഴ്ചകളിലും നടന്നുവരുന്ന പ്രവാചക പ്രകീർത്തന സദസ്സായ ഫ്രൈഡേ ബുർദയുടെ 70-ാം എഡിഷന്റെ ഭാഗമായാണ് നൂറുകണക്കിന് ദീനി സ്നേഹികളെ പങ്കെടുപ്പിച്ച് ഉദിനൂരിൽ ബുർദ ആസ്വാദന സദസ്സും നേതൃത്വം നൽകിയവർക്ക് ആദരവും നൽകിയത്. പ്രമുഖരായ ഗായകരും അധ്യാപകരും പങ്കെടുത്ത ബുർദ ആസ്വാദന സദസ്സിന് TKC Muneer Misbahi നേതൃത്വം വഹിച്ചു. പ്രമുഖ ഗായകരായ ഹാഫിൾ നിസാമുദ്ദീൻ മഹ്മൂദി അഴിത്തല, ജാഫർ സഅദി ഇരിക്കൂർ, സിദ്ദീഖ് സഅദി മാവിലാടം, മുനവിർ മാവിലാടം, സൽമാൻ മട്ടന്നൂർ, TK Khalid Udinur, Ishaq Trikaripur, TP Anas എന്നിവർ ഗാനങ്ങൾ ആലപിച്ചു.
വിനയവിശാല പാഠം കരുണ വിടാനതിവിടം കരം സ്വരം പൊരുൾ
ഒന്നര വർഷത്തോളമായി ബുർദ സദസ്സിന് നേതൃത്വം നൽകി വരുന്ന TKC Muneer മിസ്ബാഹിയെ PK Muhammad Ali, N Abdul Saleem എന്നിവർ ചേർന്ന് പൊന്നാടി അണിയിച്ചു. താജുലുലമ സുന്നി മദ്രസ ദുബായ് പ്രതിനിധി P Basheer ഉപഹാരം സമർപ്പിച്ചു. ചടങ്ങിൽ സുന്നി യുവജന സംഘം പ്രസിഡന്റ് നൌഫൽ സഹദി പ്രഭാഷണം നടത്തി. VT Muhammad Ali Baqavi, AG Mahmood Anwari, Nisar Misbahi, Hussain Saqafi Pettikkundu, AG Thajudheen Maulavi, Ibrahim Amani Ayitti, Hamza Maulavi Pilavalappu, TP Salam, TC Ismail, MTP Abubakar മൗലവി എന്നിവർ സംസാരിച്ചു. ഉറുമിസ് തൃക്കരിപ്പൂർ, ന്യൂസ് ബ്യൂറോ, ചെറുവത്തൂർ.